കേരളത്തിലെ കോൺഗ്രസിലെ തലയെടുപ്പുള്ള നേതാവായി, ജനങ്ങളുടെ പിന്തുണയുള്ള നേതാവായി ശശി തരൂർ മാറിക്കഴിഞ്ഞു എന്നുള്ള കാര്യം ഏറെക്കാലമായി തലയ്ക്കകത്ത് ആൾ താമസമുള്ള ഒരല്പമെങ്കിലും രാഷ്ട്രീയ ബോധമുള്ള മനുഷ്യരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കോൺഗ്രസിൻ്റെ ഇവിടുത്തെ നേതൃത്വം മാത്രമാണ് അത് അംഗീകരിക്കാതിരുന്നത്. കേരളത്തിൽ കോൺഗ്രസിന് ഒരു തിരിച്ചുവരവ് ചെറുതായെങ്കിലും സാധ്യമാക്കണമെങ്കിൽ അതിന് ശശി തരൂരിനെ മുന്നിൽ നിർത്തേണ്ടതുണ്ട് എന്ന കാര്യം അടിവരയിട്ടുറപ്പിക്കുകയാണ് മനോരമ നടത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സർവേ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നാണ് അവർ അന്വേഷിച്ചതെങ്കിലും അതോടൊപ്പം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി കാണാൻ ആരെയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള ചോദ്യവും ഉണ്ടായിരുന്നു. പിണറായി വിജയൻ അക്കാര്യത്തിൽ എതിരാളികളില്ല. ഒന്നാം സ്ഥാനത്തുള്ള പിണറായിയും രണ്ടാം സ്ഥാനത്തുള്ള ശശി തരൂരും തമ്മിൽ വലിയ വ്യത്യാസമാണ്. അതായത് പിണറായി വിജയന് കിട്ടിയ ജനങ്ങളുടെ അംഗീകാരത്തിൻ്റെ പകുതി മാത്രമേ ശശി തരൂരിനുള്ളൂ. ശശി തരൂരും ശൈലജ ടീച്ചറും തമ്മിൽ നേരിയ വ്യത്യാസം. അതായത് ഒന്നാം സ്ഥാനത്ത് പിണറായി ബഹുദൂരം മുന്നിൽ, രണ്ടാം സ്ഥാനത്ത് തരൂർ, മൂന്നാം സ്ഥാനത്ത് ശൈലജ ടീച്ചർ. രണ്ടും മൂന്നും തമ്മിൽ ചെറിയ വ്യത്യാസം മാത്രം. നാലാം സ്ഥാനത്തുള്ള വി.ഡി. സതീശന് വളരെ ചെറിയ ജനവിഭാഗത്തിൻ്റെ പിന്തുണയേ ഉള്ളൂ. രമേശ് ചെന്നിത്തല അതിലും താഴെയാണ്. MV Govindan പോലും രമേശ് ചെന്നിത്തലയേക്കാൾ പിന്തുണയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അപ്പോസ്തലന്മാർ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളെ ജനം കാണുന്നത് എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ പ്രകടമായ വിലയിരുത്തലാണത്. ശശി തരൂരിനെ പോലെയുള്ള ഒരാൾ കേരളത്തിൽ കോൺഗ്രസിൻ്റെ അമരത്ത് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകും എന്ന് കോൺഗ്രസിന് ഉറപ്പു നൽകാൻ സാധിക്കുകയാണെങ്കിൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയേക്കാവുന്ന മാറ്റം ചെറുതല്ല എന്നാണ് ഈ സർവേ ഫലം ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ അധികാരത്തിലെത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യമൊക്കെ തെരഞ്ഞെടുപ്പ് അടുത്ത് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. പക്ഷേ ഇപ്പോഴും ഈ വി.ഡി. സതീശനൊക്കെ നിരന്തരം സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടി വലിയ നെടുങ്കൻ ഡയലോഗുകൾ അടിക്കുന്നു, channel മൈക്കുകൾ കാണുമ്പോൾ പിണറായിക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നു. അപ്പോൾ സുധാകരനോ വി.ഡി. സതീശനോ ഒന്നും ഒരു ഇമ്പാക്റ്റും കേരളത്തിലെ സാമാന്യ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഇത് ബോധ്യപ്പെടുത്തുന്നത്. പക്ഷേ ശശി തരൂർ അങ്ങനെയല്ല. അദ്ദേഹം ഇങ്ങനെ ആളുകൾക്കിടയിൽ ഇറങ്ങുകയോ ദിവസവും മൈക്കുകൾക്ക് മുന്നിൽ വന്ന് എതിരാളികളെ തെറിവിളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ശൈലിയോട്, അദ്ദേഹത്തിൻ്റെ വിവേകത്തോട്, അദ്ദേഹത്തെ പോലെ വലിയ ആശയങ്ങളുള്ള ഒരു മനുഷ്യൻ മുഖ്യമന്ത്രിയാകണം എന്ന് ഒരു വലിയ വിഭാഗം ജനം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ശശി തരൂരിനെ കോൺഗ്രസ് മുന്നിൽ നിർത്തി പ്രവർത്തിക്കാതിരിക്കുമ്പോഴും ജനങ്ങളുടെ ചിന്ത അങ്ങനെയാണ് എന്നുള്ളതാണ് ഇതിനകത്ത് ബോധ്യപ്പെടുന്നത്. തൽക്കാലം പിണറായി വിജയന് പകരം വയ്ക്കാൻ ഒരു നേതാവ് കേരളത്തിൽ ഇല്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തുന്നതാണ് ഈ സർവേ. മനോരമയ്ക്കും അത് പറയേണ്ടി വരുന്നു. മനോരമ നിരന്തരം അവരുടെ മാധ്യമങ്ങളിൽ കൂടി പിണറായി വിജയനെതിരെ, പിണറായി വിജയൻ ഏറ്റവും മോശം മുഖ്യമന്ത്രിയാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വാർത്തകൾ പടച്ചുണ്ടാക്കി വിടുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം അങ്ങനെയല്ല. ജനങ്ങളുടെ പൾസ് പിണറായി വിജയൻ അനുകൂലമാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേരളത്തിൽ പിണറായി വിജയനോളം പോന്ന ഒരു നേതാവ്, ജനങ്ങൾക്കിടയിൽ അംഗീകാരമുള്ള ഒരു നേതാവ് ഇപ്പോഴില്ല. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലില്ല. അങ്ങനെ സജീവ രാഷ്ട്രീയത്തിലുള്ള പ്രതിപക്ഷ നിരയിലെ ഒരു നേതാവ്, ജനങ്ങൾക്കൊരു അല്പമെങ്കിലും വിശ്വസിക്കാൻ കൊള്ളാവുന്നുള്ള നേതാവ് ശശി തരൂരാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇപ്പൊ പിണറായി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ശശി തരൂർ വെറും 0.12% വ്യത്യാസത്തിൽ മാത്രമാണ് ശൈലജ ടീച്ചർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ആ മൂന്ന് പേർ, അവർ മൂന്ന് പേരുമാണ് കേരളത്തിലെ 60% ജനതയുടെ മനസ്സിലുള്ളത്. ബാക്കി മുഴുവൻ നേതാക്കന്മാരും കൂടി ചേർന്നാണ് ഈ 40% പിന്തുണയുള്ളത്. അതാണ് വ്യത്യാസം. അപ്പോൾ ശശി തരൂരിനെ പോലെയുള്ള ഒരാളിനെ കേരളത്തിൽ കോൺഗ്രസ് മുന്നിൽ നിർത്തേണ്ടതിൻ്റെ ആവശ്യകതയാണ് അത് ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ നാളെ മുഖ്യമന്ത്രിയാക്കണമെന്നുള്ളതൊന്നുമല്ല, അതുകൊണ്ട് ഇപ്പോൾ പാർലമെന്റിൽ സീറ്റ് കൊടുക്കണ്ട, മുഖ്യമന്ത്രിയാക്കി കളയൂ എന്നുള്ളതൊന്നുമല്ല. ശശി തരൂരിനെ എന്തുകൊണ്ട് കോൺഗ്രസ് മുന്നിൽ നിർത്തണം, അതിനുള്ള ഒരു സന്ദേശമാണ് മനോരമ നൽകുന്നത്. ഇപ്പോൾ മനോരമ അവരുടെ സർവേ നടത്തുന്നതൊക്കെ ഈ VMR എന്ന് പറയുന്ന ഏജൻസി എന്തിനാണ് മനോരമ വീണ്ടും വീണ്ടും സർവേ നടത്താൻ ഏർപ്പാടാക്കുന്നത് എന്നത് മനസ്സിലാകുന്നില്ല. അത് 99% അവരുടെ പ്രവചനങ്ങൾ തെറ്റിയിട്ടുള്ള അനുഭവമാണ്. അതുകൊണ്ട് എന്നാലും അവരെ തന്നെ വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നു. കറക്കി കുത്തി ഇങ്ങനെ അടിച്ചു പോകുമ്പോൾ ഇടയ്ക്ക് ശരിയായിക്കൊള്ളൂ എന്നുള്ള മനോഭാവത്തിലായിരിക്കണം. പക്ഷേ ഈ VMRന്റെ സർവേ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്നുള്ള, ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്നുള്ള ഒരു നേതാവായി ശശി തരൂർ മാറിക്കഴിഞ്ഞു. പിണറായി വിജയൻ എതിരാളിയൊന്നും അല്ലെങ്കിൽ പോലും കോൺഗ്രസിന് ഒരു ഉണർവ് പകരാൻ ശശി തരൂരിനെ മുന്നിൽ നിർത്തുന്നത് സഹായിക്കുമെന്നാണ് അത് വിരൽ ചൂണ്ടുന്നത്.